നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന hindhu ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് ദിവ്യയുടെ ഡീറ്റെയിൽസാണ്. ദിവ്യയ്ക്ക് നാൽപ്പത് വയസ്സാണ്. second marriage ആണ്. രണ്ട് കുട്ടികളുണ്ട്. കുട്ടികൾ ഹസ്ബൻഡിൻ്റെ കൂടെയാണ്. പ്രീ ഡിഗ്രിയാണ് ദിവ്യയുടെ ക്വാളിഫിക്കേഷൻ. നായർ കാസ്റ്റാണ് വരുന്നത്. ആളുടെ നക്ഷത്രം പൂരം. സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. family ഫാദർ ഇല്ല, മദർ ഹൗസ് വൈഫാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് divorce ആയതോ ഭാര്യ മരിച്ചതോ ആയിട്ടുള്ള പ്രപ്പോസലാണ് നോക്കുന്നത്. എന്തെങ്കിലും ജോലിയുള്ള ആളായിരിക്കണം എന്ന് പറയുന്നുണ്ട്. നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. കേരളത്തിൽ എവിടെയായാലും പ്രശ്നമില്ല എന്നും കൂടി പറയുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ദിവ്യയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കാണാനൊക്കെ നല്ല സ്ത്രീയാണ്. അടുത്തത് ജീനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ജീനയ്ക്ക് ഇരുപത്തി ആറ് വയസ്സാണ്. hindhu നമ്പ്യാർ വിഭാഗത്തിലാണ് വരുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ജീനയുടെ ഡിവോഴ്സാണ്. നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് ഉള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്, വെളുത്തിട്ടാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ജീനയ്ക്ക് ഒരു മകനുണ്ട്, ആറ് വയസ്സുള്ള കുട്ടിയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, കാസർഗോഡ്, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് ഇത്രയും ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഈഴവ നായർ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നുണ്ട്. ജീനയുടെ family ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്റർ ഉണ്ട്, സിസ്റ്റർ മാരീഡാണ്. അടുത്തത് പ്രിയയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. പ്രിയയ്ക്ക് മുപ്പത്തി ഏഴ് വയസ്സാണ്. second marriage ആണ്. രണ്ട് കുട്ടികളുണ്ട്. കുട്ടികൾ ആദ്യത്തെ ഹസ്ബൻഡിൻ്റെ കൂടെയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. hindhu ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. പ്രിയയുടെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ family ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കോട്ടയം, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നത്. എസ് സി എസ് ടി ഒഴികെ ഹിന്ദുവിലെ എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസൽ പരിഗണിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്തത് റാണിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. റാണിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സാണ്. ഡിവോഴ്സാണ്. hindhu ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ബോംബെ സെറ്റിൽഡ് ആണ് ഇവർ. ഇവരുടെ സ്ഥലം വരുന്നത് നാട്ടിൽ കോഴിക്കോടാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് ബോംബെയിൽ സെറ്റിൽഡായ പ്രപ്പോസലോ അല്ലെങ്കിൽ ഗൾഫിൽ നല്ല ജോലിയുള്ള പ്രപ്പോസലൊക്കെ ആയിട്ടുള്ള ഇതാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. divorce ആയതോ ഭാര്യ മരിച്ചതോ ആയിട്ടുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്.
എന്തെങ്കിലും നല്ലൊരു ജോലി ഉണ്ടായിരിക്കണം. എസ് സി എസ് ടി ഒഴികെ ഹിന്ദുവിലെ എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇത്രയും ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഏതെങ്കിലും ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.